അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകിയിട്ട് വേണം തക്കാളിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം ആറ് തക്കാളി എടുക്കുക. ഇനി ഓരോ തക്കാളിയുടെയും നടുവിലൂടെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. താഴെ നിന്നും പോണ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി. ദാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഈ സൈഡും ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. ബാക്കി തക്കാളിയും ഇതുപോലെ നമുക്ക് വരഞ്ഞു കൊടുക്കാം. ഈ തൊലി പെട്ടെന്ന് ഇളകി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. മൂന്ന് തക്കാളിയുടെയും നടുവിലൂടെ ഓരോ വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. വര ഇടുമ്പോൾ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി, ഒരുപാട് താഴ്ത്തി വരയരുത്. തക്കാളി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, നല്ല പഴുത്തിട്ടുള്ള തക്കാളി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. ഈ തക്കാളി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഞാൻ ആറ് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന വറ്റൽ മുളകുണ്ടല്ലോ, അതാണ്, കാശ്മീർ മുളകൊന്നുമില്ല. അതിലേക്ക് ഇട്ട് കൊടുക്കുക. വറ്റൽ മുളകിന് പകരം പച്ചമുളകിന്റെ ടേസ്റ്റാണ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. ഇതിൽ ഇട്ട് കൊടുക്കണ്ട, അല്ലാതെ ഞാൻ പിന്നീട് പറയാം എപ്പോഴാണ് പച്ചമുളക് ചേർക്കാനുള്ളതെന്ന്. പത്തല്ലി വെളുത്തുള്ളിയാണ്, കുറച്ച് വലുപ്പമുള്ള വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ചെറുതാണ്, തീരെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി എടുക്കുക. അതുപോലെ തന്നെ തൊലിയൊന്നും കളയണ്ട, ഇതുപോലെ തൊലിയോടുകൂടി നല്ലോണം കഴുകിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ നോർമൽ വാട്ടറാണ്. ഇപ്പൊ ഞാൻ എന്താ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചുകൊടുത്തിട്ടുള്ളത്. ഇപ്പൊ വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിം വെക്കുക. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പൊ തക്കാളിയൊക്കെ നല്ലോണം ഇളകി വരുന്നത് കണ്ടല്ലോ. ഇപ്പൊ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പൊ ഞാൻ പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഓരോ തക്കാളിയുടെയും തൊലി നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ വരഞ്ഞു കൊടുത്തതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഇളകി വരും കണ്ടോ.
അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പൊ എല്ലാ തക്കാളിയുടെയും തൊലി ഇതാ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലിയും നമുക്കിതാ മാറ്റണം. നമ്മൾ വേവിച്ചെടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി മാറ്റാൻ പറ്റും. ഇതുപോലെ ബാക്കിയെല്ലാം തൊലിച്ചെടുക്കാം. ഇപ്പൊ എല്ലാ വെളുത്തുള്ളിയുടെയും തൊലി ഇതാ കളഞ്ഞിട്ടുണ്ട്. ഇനി തക്കാളി എടുക്കാം. അതിന്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഇത്രയും ഭാഗം നമുക്ക് വേണ്ട, കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. എല്ലാ തക്കാളിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. തക്കാളിയെല്ലാം ദാ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലെ ജാർ എടുക്കുക, എല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു നാടൻ ഫ്ലേവർ ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, കുറച്ച് മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വറ്റൽമുളക് വേണ്ടാന്നുള്ളവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാന്ന്. അപ്പൊ ഈ സമയത്ത് വേണം രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും കട്ടകളൊന്നുമില്ല, നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. മുഴുവനും ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ്. ഇടിയപ്പം, പത്തിരി, അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന വറുത്തിട്ടുള്ള പച്ചരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ലോണം അരിച്ച് തരിയൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിപ്പോൾ ഒരു കപ്പ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ കപ്പ് കടലമാവും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പൊ ഞാൻ കുഴച്ച് നോക്കിയപ്പോൾ കുറച്ച് പൊടിയുടെയും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഉപ്പുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രമേ അധികം അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കട്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. വറുത്ത അരിപ്പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക. ഇനി ഇതിലേക്ക് സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന കായപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ കായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പൊ ദാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഒരുപാട് അങ്ങ് കട്ടിയുമല്ല, ഒരുപാടൊന്ന് ലൂസ് ആവാത്ത ദാ ഇതുപോലെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പൊ ഇതുപോലെ വേണം മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇതെല്ലാം ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൈപ്പിംഗ് ബാഗാണ്. നിങ്ങളുടെ കയ്യിൽ ഈ പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ പാലിന്റെ കവർ എടുക്കുക, അല്ലെങ്കിൽ ഓയിലിന്റെ കവറൊക്കെ ഉണ്ടല്ലോ അതെടുക്കുക. ഇനി ഈ പൈപ്പിംഗ് ബാഗ് ഒരു ഗ്ലാസ്സിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് മാവ് നിറച്ചു കൊടുക്കാം. പകുതി മാവ് ദാ പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗ് ഗ്ലാസ്സിൽ നിന്ന് എടുക്കാം. ആ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴോട്ട് ദാ മാവ് വരും. ഇനി ഇത് പൈപ്പിംഗ് ബാഗ് ഒന്ന് കട്ട് ചെയ്യാം. ദാ ഇവിടെ വെച്ചാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു കടായിൽ കുറച്ച് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇപ്പൊ ഓയിലൊന്ന് നല്ലോണം ചൂടായതിനു ശേഷം പൈപ്പിംഗ് ബാഗിൽ നമ്മളെ മിക്സ് ദാ ഇതുപോലെ കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് കത്തി വെച്ച് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. എന്നിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പോകും, അകമൊന്നും വെന്ത് കിട്ടില്ല. പാൽ കവറിലോ അതുപോലെ തന്നെ നമ്മുടെ ഓയിലിന്റെ കവറിലോ ഏതെങ്കിലും ഒരു കവറിൽ ഇതുപോലെ മാവ് നിറച്ച് ഇതുപോലെ ചെയ്താൽ മതി. മുഴുവൻ മിക്സും ദാ ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ അകമെല്ലാം ഒന്ന് വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം എന്താ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം ഈ എണ്ണയിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. ഈ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. നോക്കൂ എത്ര ഈസി ആയിട്ടാണ് നമ്മുടെ ഈ പലഹാരം ഉണ്ടാക്കിയെടുത്തത്. നല്ല സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയിരിക്കുന്നത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അതാ കണ്ടല്ലോ എത്രമാത്രം ക്രിസ്പി ആണെന്നുള്ളത്. ബാക്കിയിരിക്കുന്നത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. തക്കാളി വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.